ആഗസ്റ്റ് 15-ന് നെല്ലിക്കുഴിയിൽ സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന്റെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. കോതമംഗലം മുനിസിപ്പൽ കാൽനട പ്രചരണ ജാഥയുടെ ആദ്യ ദിനം തെക്കേ വെണ്ടുവഴിയിൽ നിന്ന് ആരംഭിച്ച് കോതമംഗലം ടൗണിൽ സമാപിച്ചു. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ഓഗസ്റ്റ് 15-ന് നെല്ലിക്കുഴിയിൽ സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ നടത്തുന്നത്. കോതമംഗലം മുനിസിപ്പൽ കാൽനട പ്രചരണ ജാഥയുടെ ആദ്യ ദിനം തെക്കേ വെണ്ടുവഴിയിൽ നിന്ന് ആരംഭിച്ച് കോതമംഗലം ടൗണിൽ സമാപിച്ചു. ജിയോ പൈസ് ക്യാപ്റ്റനും ഐശ്വര്യ പ്രണേഷ് വൈസ് ക്യാപ്റ്റനും എൽസൺ വി സജി മാനേജറുമായ ജാഥയുടെ ഉദ്ഘാടന യോഗം തെക്കേ വെണ്ടുവഴിയിൽ ഡിവൈഎഫ്ഐ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പടി, മാതിരപ്പിള്ളി, വിളയാൽ substation, college junction, Thangalam east, Thangalam എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ടൗണിൽ ജാഥ സമാപിച്ചു. സമാപന യോഗം ഡിവൈഎഫ്ഐ മുൻ ബ്ലോക്ക് സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിലായി അരുൺ ബോബൻ, എൽദോസ് പോൾ, അമൽ കെ എൻ, കെ ജെ ചന്ദ്രപാൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.